Hello, welcome back to my channel. അപ്പോൾ ദാ ഈ രാവിലെ തന്നെ ഈ വല്യമ്മച്ചിക്ക് എന്താ പണിയെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വല്യമ്മച്ചിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ട സമയത്ത് കുറച്ച് ചൂലുകൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ചൂലുകളൊക്കെ കെട്ടി വെച്ച ഒരു തോതിൽ ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ വല്യമ്മച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ചൂലുകളൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആർക്കും പറ്റും, പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഇതെങ്ങനെ ഒരു ചൂലായി മാറി എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കുന്നതിലല്ലേ മിടുക്കെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും ഇങ്ങനെ ആലോചിച്ചു, അത് ശരിയാണ്, ഈ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് വിടാൻ വലിയൊരു പണിയൊന്നുമില്ല, പക്ഷെ ഇതെങ്ങനെ ഉണ്ടായി വന്നു എന്നറിയാനാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ സൺഡേ ഫ്രീ ആണ്, അപ്പോൾ പിന്നെ എന്തായാലും അതിനൊന്ന് മെനക്കെടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വല്യമ്മച്ചി ഇതാ പട്ടയും നാരും അരിവാളും ഒക്കെ ആയിട്ട് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതാ പണി നമുക്കിട്ടാണെന്ന്. അങ്ങനെ ഇതാ ഇതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഓടിപ്പോയി. ഇതാ ഇതാണ് പ്രോസസ്സ്. വല്യമ്മച്ചി ഇതാ പട്ടയൊക്കെ എടുത്ത് നാരും ടൈറ്റാക്കി അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഇല മാറ്റി അതിൻ്റെ ഉള്ളിലൂടെ നാരിട്ട് ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കി എടുക്കാന്നൊക്കെ പറയുമ്പോൾ ഈ പ്രായമുള്ളവരൊക്കെ ചെയ്യുമ്പോൾ മാഷാ അല്ലാ, നമ്മൾ എന്തായാലും അതിനൊന്ന് അനുമോദിച്ചില്ലെങ്കിൽ ഒരു വിഷമാണല്ലോ. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ തന്നെ ആലോചിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓഹോ ഇതൊക്കെ വല്യമ്മച്ചി എങ്ങനെയാണൊക്കെ ചെയ്യുന്നത്. പിന്നെ ശീലമായതുകൊണ്ട് the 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 എന്ന് പറയുമ്പോഴൊക്കെ വല്യമ്മച്ചി ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാനിതുപോലെ ഒരു ദിവസം വല്യമ്മച്ചിനോട് പറഞ്ഞു എനിക്കും ഒന്ന് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇങ്ങനെ ഇരുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എവിടെ ഇത് ഇങ്ങനെ ചെയ്യുന്ന പെർഫെക്ഷൻ നമ്മൾ ചെയ്താൽ കിട്ടില്ല എന്ന് ഇനി ഞാൻ വെറുതെ വിചാരിക്കുകയാണോ എന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നിയില്ല, കാരണം വല്യമ്മച്ചി ചെയ്തതും ഞാൻ ചെയ്തതും വളരെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വല്യമ്മച്ചി ഇതൊക്കെ കെട്ടി ഒരു ഭാഗം ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലും ഒരു കെട്ടൊക്കെ ഇട്ടിട്ടാണ് പിന്നെ നമ്മളത് ഉണക്കാൻ വേണ്ടി വെക്കുക. പിന്നെ അതാ വല്യമ്മച്ചിൻ്റെ ഒരു ഫ്രണ്ടായത് അരിവാളില്ലാതെ വല്യമ്മച്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ ഈ അരിവാള കൊണ്ടാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതൊക്കെ വെട്ടി വെച്ച് റെഡിയാക്കി ഇനി അത് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മളിപ്പോഴൊന്നും അത് ഉപയോഗിക്കില്ല കേട്ടോ. അത് എത്ര കാലം വേണമെങ്കിലും വെച്ചാലും നമുക്ക് എത്ര എത്ര കഴിഞ്ഞാലും വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ള ഒരു തരത്തിലാണ് ഈ ചൂല് വരുന്നത്. അങ്ങനെ ഇതാ വല്യമ്മച്ചി ഇരുന്നിട്ട് അഞ്ചാറെണ്ണമൊക്കെ കെട്ടി പിന്നെ ഇതാ ഒരുപാടെണ്ണം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഫൈമക്ക് വേണ്ടിയിട്ടോ വല്യമ്മച്ചി കെട്ടുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വിശേഷമായിട്ട് പിന്നെ വരും.